ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യ നടപ്പിലാക്കിയത് പാർട്ടി നയമെന്ന് സി പി എം മുൻ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ട്. ബംഗാളിൽ മുതലാളിത്ത നയങ്ങളിലേക്കുള്ള ചുവടുമാറ്റം പാർട്ടിയുടെ തീരുമാനമായിരുന്നുവെന്നും പ്രകാശ് കാരാട്ട്. ബുദ്ധദേവ് ഭട്ടാചാര്യ അനുസ്മരിച്ചുകൊണ്ടുള്ള ലേഖനത്തിലാണ് ഈ ഏറ്റുപറച്ചിൽ.
ബംഗാളിൽ സി പി എമ്മിന്റെ അടിവേര് തകർത്ത വ്യവസായവൽക്കരണത്തേക്ക് നയിച്ചത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ കാലയളവിലാണ്. ബംഗാളിലെ സി പി എമ്മിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായി ബുദ്ധദേവ് ഭട്ടാചാര്യ മാറി. ടാറ്റ മോട്ടോഴ്സിന് വേണ്ടി നന്ദിഗ്രാമിലും രാസവളങ്ങൾക്കായി സിംഗൂരിലും ഭൂമി ഏറ്റെടുത്തതിനെ തുടർന്നുണ്ടായ കർഷക പ്രക്ഷോഭമാണ് സി പി എമ്മിന് ബംഗാളിൽ തുടർച്ചയായി ഭരണം നഷ്ടപ്പെടാൻ കാരണമായത്. മുപ്പത്തിനാല് വർഷം നീണ്ടുനിന്ന ബംഗാളിലെ സി പി എമ്മിന്റെ ഭരണത്തിനാണ് ഈ പ്രക്ഷോഭം അന്ത്യം കുറിച്ചത്. വ്യവസായവൽക്കരണത്തിന് ശ്രമിച്ചത് ബുദ്ധദേവ് ഭട്ടാചാര്യ ആയിരുന്നു എന്നാണ് പാർട്ടി അന്ന് നൽകിയിരുന്ന വിശദീകരണം. എന്നാൽ പാർട്ടിയാണ് വ്യവസായവൽക്കരണത്തിന് മുൻകൈ എടുത്തത് എന്നാണ് ബുദ്ധദേവ് ഭട്ടാചാര്യയെ അനുസ്മരിക്കുന്ന ലേഖനത്തിൽ പ്രകാശ് കാരാട്ട് പറയുന്നത്. പാർട്ടിയാണ് വ്യവസായവൽക്കരണത്തിന് തീരുമാനിച്ചത്. വ്യവസായവൽക്കരണത്തിന് ശ്രമിച്ചപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾക്ക് ഉത്തരവാദി ബുദ്ധദേവ് മാത്രമല്ല, പാർട്ടി കൂടിയാണ്. പാർട്ടി തയ്യാറാക്കിയ നയം നടപ്പാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അപ്പോൾ ചില പിഴവുകളും പോരായ്മകളും ഉണ്ടായിട്ടുണ്ടെന്നും ലേഖനത്തിൽ പറയുന്നു. ബംഗാളിലെ പാർട്ടിയുടെ തകർച്ചയ്ക്ക് ഒരാളുടെ മാത്രം ചുമലിൽ വെച്ച് കെട്ടുന്നത് ശരിയല്ലെന്നാണ് ലേഖനത്തിലൂടെ പ്രകാശ് കാരാട്ട് പറയാതെ പറയുന്നത്. പാർട്ടിക്കും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്നും സൂചിപ്പിക്കുന്നു. ബംഗാളിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കായി പാർട്ടി പോരാടി. പിന്നീട് ഉദാരവൽക്കരണം വന്നു. വ്യവസായത്തിന് സ്വകാര്യ മേഖല വേണമെന്നായി. അതാണ് ബംഗാളിൽ പാർട്ടിയിലും സർക്കാരിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. സ്വകാര്യ മേഖലയെ അനുവദിക്കാനുള്ള പാർട്ടിയുടെ നയമാണ് ബംഗാളിലെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് ലേഖനത്തിലൂടെ വ്യക്തമാവുന്നത്. ഇത് തുറന്നു പറയുകയാണ് പാർട്ടിയുടെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ പ്രകാശ് കാരാട്ട്. ഇക്കാര്യത്തിൽ ബുദ്ധദേവന് മാത്രമല്ല സി പി എമ്മിനും പങ്കുണ്ട്. മൂലധനം സ്വീകരിക്കുന്നതിനും മുതലാളിത്ത നയങ്ങൾ നടപ്പാക്കുന്നതിനും പാർട്ടിയാണ് തീരുമാനിച്ചത്. ഈ ചുവടുമാറ്റമാണ് പാർട്ടിക്ക് ബംഗാളിലുണ്ടായ വലിയ തിരിച്ചടിക്ക് കാരണമെന്ന് പറയുകയാണ് ലേഖനത്തിലൂടെ Prakash Karat. News desk, Jaihind news.